പ്രപഞ്ചേശ്വര ക്ഷേത്രം പൂജപ്പുര മുടവൻമുകളിൽ ഡീസൻ്റ് മുക്കിന് സമീപം പ്രപഞ്ചേശ്വര ക്ഷേത്രം ഉണ്ട്. പ്രപഞ്ചം പൂർണ്ണമായി ആ ക്ഷേത്ര കാമ്പൗണ്ടിനകത്ത് തന്നെ നിറഞ്ഞു നിൽക്കുകയാണ്. ശിവപരിവാര ക്ഷേത്രം, കാരണം ശിവൻ്റെ കുടുംബം മൊത്തം അതിനകത്ത് ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കുന്ന ക്ഷേത്രമാണ്. അവിടെ വന്ന് തൊഴുന്ന ഭക്തന്മാർക്ക് അവരുടെ മാനസികവും ശാരീരികവുമായ എല്ലാ പ്രയാസങ്ങളും മാറ്റി ശരിക്കും അവർക്ക് ദൈവത്തിലേക്കുള്ള അനുഭൂതി നൽകുന്നൊരു ക്ഷേത്രമാണ് പ്രപഞ്ചേശ്വര ക്ഷേത്രം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ അപ്രതീക്ഷിതമായി ഇവിടെ ഒരു സ്വാമിജി, ഒരു സന്യാസി ഇവിടെ വരികയും അദ്ദേഹത്തിൻ്റെ പേര് ശ്രീ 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 യോഗേശ്വര സ്വാമിജി എന്നാണ്.
ധാരാളം.
അദ്ദേഹം ബാംഗ്ലൂരിലെ ബസവൻകുടിയിലാണ് ഇരിക്കുന്നത്. അദ്ദേഹം വരും. അന്ന് അദ്ദേഹം പ്രവചിച്ചത് ഇതൊരു ദിവ്യക്ഷേത്രമായി വരികയും ചെയ്യും, അതിമഹാക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രമായിട്ട് ഇത് വരികയും ചെയ്യും എന്ന് പറഞ്ഞു. എഗെയിൻ ആ രണ്ട് വർഷം കഴിഞ്ഞ് ഇപ്പോൾ ഒരു പതിനഞ്ച് പത്ത് പന്ത്രണ്ട് ദിവസത്തിന് മുമ്പ് അദ്ദേഹം വീണ്ടും ഇവിടെ വരികയുണ്ടായി. അദ്ദേഹം വന്ന് ഇവിടെ ഇരുന്ന് വീണ്ടും ഇവിടുത്തെ ആൾക്കാരുടെ പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം പറയും. അന്നും അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഈ ക്ഷേത്രം വലിയൊരു ക്ഷേത്രമായിട്ട് വരും, ഇവരുടെ പ്രശ്നങ്ങളെല്ലാം മാറും, ഇവിടെ വന്ന് തൊഴുന്ന ഭക്തന്മാർക്ക് അതിൻ്റേതായ അനുഗ്രഹം, അവർ പരിപൂർണമായ ഏതൊരു വ്യക്തി ഭക്തിയോട് നിന്ന് പ്രാർത്ഥിക്കുന്നു അതിന് ഒരു അവരുടെ പ്രാർത്ഥന ഫലവത്താകും എന്ന് പറയുകയുണ്ടായി.
ഓം നമഃശിവായ. ഓം പ്രപഞ്ചേശ്വരായ നമഃ. ഈ അമ്പലം ഇവിടെ വളരെ വിശേഷപ്പെട്ട ഒരു പ്രതിഷ്ഠയാണ്. ഇത് ഇതിൻ്റെ സങ്കല്പം എന്ന് പറയുന്നത് സകുടുംബം, അതായത് പാർവതി, ഗണപതി, പിന്നെ മുരുകൻ, ഇവർ മൂന്ന് പേരും ശിവനെ പൂജിക്കുന്നതായിട്ടാണ് ഒരു സങ്കല്പം. അത് പാർവതി എന്ന് പറയുന്നത് ഭൂലോക നായികയാണ്. അതേമാതിരി ഗണ ഗണങ്ങളുടെ പതിയാണ് ഗണപതി. അതുമാതിരി മുരുകൻ എന്ന് പറയുന്നത് ദേവസേന ദേവസേനാപതിയാണ് മുരുകൻ. ഇങ്ങനെ ഇവർ മൂന്നുപേരും കൂടെ ഇവിടെ പൂജിക്കുന്നതായിട്ടാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ഇതിന് നാമകരണം പ്രപഞ്ചേശ്വരർ എന്നാണ് ഇതിന് നാമകരണം ചെയ്തിട്ടുള്ളത്.
മേൽശാന്തി എന്നുള്ള നിലയിൽ ഞാൻ ആദ്യ ദിവസം തൊട്ട് തന്നെ ഇവിടെ തുടരുകയാണ്. അതിൻ്റെ പൂർവാധികം എൻ്റെ ജീവിതശൈലിയിൽ നല്ല ഉയർച്ചകൾ പല പല വിചാരിക്കാത്ത നല്ല കാര്യങ്ങൾ നടക്കാൻ നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് പ്രപഞ്ചേശ്വരൻ നല്ല രീതിയിൽ എല്ലാവരെയും കടാക്ഷിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ വന്ന് എന്നോട് പറയുന്നുണ്ട്, അവരുടെ പ്രാർത്ഥനകളും പലതും സഫലീകരിച്ചു എന്ന്.
പിന്നെ ഒരു വിശേഷത, ഇത് പടിഞ്ഞാറ് നോക്കി ഇരിക്കുന്ന ഒരു പ്രതിഷ്ഠയാണ്. ആ ഒരു വിശേഷം കൂടെയുണ്ട്. അതുകൊണ്ട് ഇത് വളരെ ശക്തിയാർജിച്ച ഒരു പ്രതിഷ്ഠയാണ്. അപ്പോൾ ഇവിടെ വന്ന് എല്ലാവരും തൊഴുന്നത് കൊണ്ട് അവർക്ക് നല്ലതേ വരുള്ളൂ. കനിഞ്ഞ് അദ്ദേഹം ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും. അതിന് എല്ലാ ദിവസവും വരുന്നവരുണ്ട്. അവരുടെ എല്ലാം ഓരോ അവർക്കുണ്ടായ അനുഭവങ്ങളെല്ലാം നല്ലതാണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത് ഇതുവരെ. എനിക്കങ്ങനെയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ഞാൻ ഞാനും എൻ്റെ വൈഫും എന്നും വരാറുണ്ട്. ഞങ്ങൾക്ക് അഞ്ചര മണിയാകുമ്പോൾ വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല, ഇവിടെ വന്നേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞങ്ങളുടെ സ്ഥിതി. ഇവിടെ വന്ന് ഞങ്ങൾ സഹസ്രനാമമൊക്കെ ജപിച്ചിട്ടേ തിരിച്ച് വീട്ടിൽ പോവുള്ളൂ. അത് ഒരു ദിവസം ചെയ്യാതിരുന്നാൽ നമുക്ക് അന്ന് ഉറങ്ങാനൊരു പ്രയാസമുണ്ട്.
ധാരാളം ഭക്തജനങ്ങൾക്ക് അവിടെ വന്ന് അവരുടേതായ പ്രയാസങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ അനുഭവങ്ങൾ തന്നെ പലപ്പോഴും വന്ന് പറയാറുമുണ്ട്. നല്ലൊരു ക്ഷേത്രമെന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിനകത്ത് അമ്മ, അച്ഛൻ, അമ്മയും അച്ഛനും രണ്ട് കുട്ടികളും ആ ഒരു കാ ക്ഷേത്രത്തിനകത്ത് തന്നെ ഉണ്ട്. അതും പോയിട്ട് ഭഗവാന്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് പടിഞ്ഞാറോട്ട് തിരിഞ്ഞാണ് അദ്ദേഹം ഇരിക്കുന്നത്. ശിവൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്ന ക്ഷേത്രത്തിന് വളരെയധികം ശക്തിയും അവിടെ വരുന്ന ഭക്തർക്ക് വളരെയധികം ദൈവത്തിൻ്റെ എല്ലാ കൃപാകടാക്ഷവും ഉണ്ടാവുന്നൊരു സ്ഥലമാണത്.
ആണ് പ്രശ്നം വെച്ച് നോക്കിയപ്പോഴത്തേക്കും ശിവൻ്റെ സാന്നിധ്യം, ശിവൻ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന് ഈശ്വരൻ എന്നുള്ള സങ്കല്പമാണ് അവിടെ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഗണപതി, സുബ്രഹ്മണ്യൻ, പാർവതി മൂന്ന് പേരും കൂടി പൂജിക്കാനായിട്ടാണ് സങ്കല്പം. അങ്ങനെ ഇമ്മീഡിയറ്റായിട്ട് അതിൻ്റെ പ്ലാൻ വരച്ച് കാര്യങ്ങൾ റെഡിയാക്കി മയിലാടിയിൽ നിന്ന് കല്ലെടുക്കലും സ്ഥാപിത നടത്തലും പൂജാ കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനൊന്നിൽ അതിൻ്റെ ഇത് തുടക്കം കുറിച്ച്. അപ്പോൾ അന്ന് ഉണ്ടായിരുന്നത് ഗണപതിയും പിന്നെ പ്രപഞ്ചേശ്വർ മാത്രമാണ്. പിന്നെ അതിനുശേഷം കുറച്ച് കുറച്ച് ഡെവലപ്പ് ചെയ്ത് അടുത്ത കൊല്ലം ആയപ്പോഴത്തേക്കും ഉപദേവതകളുടെ പ്രതിഷ്ഠയായിരുന്നു. സന്താന ഗോപാലകൃഷ്ണൻ, ദുർഗാദേവി, ശാസ്ത, ദക്ഷിണാമൂർത്തി, നവഗ്രഹങ്ങൾ ഇതെല്ലാം കൂടി സ്ഥാപിച്ചെടുത്ത് ഇതെല്ലാം ഭക്തജനങ്ങളുടെയും, അത് ബ്രാഹ്മണ സഭയിൽ തുടങ്ങിയെങ്കിലും ഇതിൻ്റെ പുറകിൽ വെച്ചാൽ ബ്രാഹ്മണർ മാത്രമല്ല, ഇതര മതക്കാരും ചേർന്ന് അതിൽ സംഘടിപ്പിച്ചെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. ഇവിടെ അടുത്തിരിക്കുന്ന ഭക്തജനങ്ങളെല്ലാം വളരെ സന്തോഷമാണ് അവർക്ക് ഇങ്ങനെ ഒരു അമ്പലം കിട്ടാൻ. ഏത് സ്ഥലമായാലും ഒരു അമ്പലം, ഒരു കുളം, ഇത് രണ്ടാണ് പഴയ കൺസെപ്റ്റ്. അത് രണ്ട് വേണമെന്നുള്ളതാണ്. അതിന് ഇത്തരം ഒരു അമ്പലം നമുക്ക് സ്ഥാപിക്കാൻ പറ്റിയതിലും ഇന്ന് ഇത്ര നല്ല രീതിയിൽ അത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റിയതിലും എല്ലാ ഭക്തജനങ്ങളോടും വളരെ സന്തോഷം രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇനി ഇതുപോലെ സത്കർമ്മങ്ങളിൽ ഈടുപെടാനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത് ബ്രാഹ്മണ സഭയുടെ കീഴിലാണ് ആണെങ്കിലും ജാതിമത ചിന്തകൾക്കതീതമായി വളരെയധികം ആളുകൾ ഭക്തന്മാരവിടെ വന്ന് അവരുടേതായ ആവശ്യങ്ങൾ അവിടെ വന്ന് പറഞ്ഞ് നിറവേറ്റിക്കൊണ്ട് പോകുന്ന ഒരു രംഗം നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. ആ ക്ഷേത്രത്തിന് വളരെയധികം രണ്ട് വർഷം തന്നെ ആയപ്പോൾ തന്നെ വൻപിച്ച പുരോഗതി ഉണ്ടായി. ഇത് ബാംഗ്ലൂരിൽ നിന്നൊരു സ്വാമി ഇവിടെ കഴിഞ്ഞ വർഷവും വന്നു, ഇത്തവണയും വന്നു. അദ്ദേഹം പറയുന്നത് ഇത് വളരെയധികം വിപുലീകരിച്ച് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ നിന്നും വിദേശങ്ങളിൽ നിന്ന് പോലും ഭക്തന്മാരിവിടെ അന്വേഷിച്ച് വരും.
I am K. Balachandran, uh, retired from Atomic Energy, Department of Atomic Energy. I have been a devotee of this temple right from the uh, inception, actually. It is a great experience, actually. I have seen this temple growing in stages and all that. It is an excellent experience, so divine, so uh, this type of that environment, what we are seeing is not comparable anywhere, actually. It is uh, in a secluded place in between the nature and then the Bhagavan this thing and uh, Shiva uh, Prapancheshwara, Shiva Parivara Kshetram. So we will not be able to get this type of uh, this one divine experience of the bliss, because we are seeing in one this thing uh, Parvati, uh, Vigneshwara and uh, so Lord Subramanya also in one Sannadhi. So it is a great uh, this thing unique of its kind. What I have seen many places I have traveled, and this is the only uh, temple where we are able to worship all the three in one Sannadhi.
ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ കുംഭാഭിഷേകം കഴിഞ്ഞ അടുത്ത ദിവസം തൊട്ട് ഞാൻ മാനേജരായിട്ട് ഇവിടെ വർക്ക് ചെയ്യുകയാണ്. ശിവപരിവാർ ശിവപരിവാർ അമ്പലം മേൽശാന്തി പറഞ്ഞതുപോലെ ശിവപരിവാറാണ്. അത് കഴിഞ്ഞിട്ട് ഉപപ്രതിഷ്ഠകളൊക്കെ എല്ലാം പോറ്റി പറഞ്ഞതുപോലെ തന്നെ എല്ലാം ഇവിടെ ഉണ്ട്. നല്ല വഴിപാട് തിങ്കളാഴ്ച തോറും നല്ല തിരക്കുണ്ടാവും. എല്ലാ വഴിപാടും ഇവിടെ ചെയ്യുന്നതാണ്. പിന്നെ തിങ്കളാഴ്ച നല്ല തിരക്കും, എല്ലാ തിങ്കളാഴ്ചയും നല്ല തിരക്കുണ്ടാവും.
വളരെ ശക്തിയായ ഒരു സ്ഥലമാണ്, ശക്തിയായ ക്ഷേത്രവുമാണ്. അതുപോലെ ഗണപതി വിഗ്രഹം, AIYAPPAN, ദേവി, കൃഷ്ണൻ, നവഗ്രഹ ഇത് ദക്ഷിണമൂർത്തി തുടങ്ങിയ എല്ലാ ദൈവങ്ങളും ആ ക്ഷേത്ര കാമ്പൗണ്ടിനകത്ത് തന്നെ ഉണ്ട്. നാഗർ ഇവരെല്ലാം ആ ക്ഷേത്ര കാമ്പൗണ്ടിനകത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ വേറെ ഒരിടത്തും പോകണമെന്നില്ല. അവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ദൈവ ലോകത്ത് നിൽക്കുന്നത് പോലുള്ള പ്രതീതിയും വരുന്ന ഭക്തർക്ക് മാനസികമായ സന്തോഷവും ഒരു ഭയങ്കരമായൊരു കാന്തിക ഫലം ഉള്ള ഒരു സ്ഥലമാണ്. ഇന്ന് വന്നിട്ട് പോ ഒരു ദിവസം വന്നിട്ട് പോകുന്ന ആളിന് അടുത്ത ദിവസവും സമയമാകുമ്പോൾ അവിടെ എത്തണമെന്ന് തോന്നും. അത്രമാത്രം മാനസികമായ അടുപ്പവും ശരിക്കും ഉണ്ടാവുന്ന സ്ഥലമാണ്. വളരെ സന്തോഷവും മാനസികമായ നല്ല ഒരു ഈശ്വര ചൈതന്യം ആളുകൾക്ക് തന്നെ ഉണ്ടാകുന്നു. ആ ക്ഷേത്രത്തിൽ നല്ല രീതിയിലുള്ള പൂജകളാണ് നടക്കുന്നത്. ഭക്തന്മാർ ദിവസം ചെല്ലും തോറും കൂടിക്കൂടി വരുന്നുണ്ട്.
തിരുവനന്തപുരം കരമനയാറിൻ്റെ തീരത്ത് ത്രിവിക്രമംഗലം വാമനമൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുകയാണ്. അത് രണ്ടായിരം വർഷത്തെ പഴക്കമുള്ള അതിപുരാതനമായ ക്ഷേത്രമാണ്. ഇവിടുത്തെ ഉത്സവം തുടങ്ങി ആറാട്ട് കൂടിയാറാട്ട് ശംഖുമുഖത്തോടുകൂടി ഉത്സവം തുടങ്ങി സമാപിക്കുകയാണ്. നല്ല രീതിയിലുള്ള പുരോഗതി. ക്ഷേത്രത്തിലെ കാര്യങ്ങളെല്ലാം പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലും ദേവസ്വം ബോർഡിൻ്റെ കീഴിലുമാണ് നടക്കുന്നത്. പക്ഷേ നല്ലൊരു ക്ഷേത്രമാണ്. ഒരു ആറ് ആറര അടി പൊക്കം വരുന്ന ഒരു വിഗ്രഹമാണ് മഹാവിഷ്ണുവിൻ്റെ. ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായ അനുഭൂതി ഉണ്ടാക്കുന്ന, തൊഴാൻ നിന്ന് അനുഭൂതി ഉണ്ടാക്കുന്ന ഒരു ക്ഷേത്രമാണ്. കരമനയാറിൻ്റെ തീരത്ത് തിരുവല്ലത്തിൽ നിന്നും ബോട്ട് യാത്ര തുടങ്ങാൻ വേണ്ടി ടൂറിസം വകുപ്പുമായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഭക്തർക്കെല്ലാം വരാൻ തിരുവല്ലത്തുനിന്ന് ത്രിവിക്രമംഗലത്തേക്ക് വരാനുള്ള സാഹചര്യം ഉടൻ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ക്ഷേത്ര ഭാരവാഹികളും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളുമൊക്കെ അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ ഉണ്ടായ ക്ഷേത്രമാണ്. തമലം എന്ന് പറയുന്നത് തവനിലം, തമസിരുന്ന ഒരു സ്ഥലമാണത്. അതുകൊണ്ടാണ് തമലം എന്ന് പറയുന്നത്, തവനിലം.